ഹലോ കൂട്ടുകാരെ, ഏവർക്കും Aksharamanjariയിലേക്ക് സ്വാഗതം. കുട്ടികൾക്ക് എളുപ്പം പഠിച്ചെടുക്കാൻ പറ്റിയ ഒരു പ്രസംഗത്തിലൂടെ നമുക്കിന്ന് കടന്നു പോയാലോ? മാന്യ സദസ്സിന് വന്ദനം. വേദിയിലും സദസ്സിലുമിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, ബഹുമാനപ്പെട്ട അധ്യാപകരെ, അനധ്യാപകരെ, പ്രിയ കൂട്ടുകാരെ, ഞാനിന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത് samayathinte moolyam എന്ന വിഷയത്തെക്കുറിച്ചാണ്. സമയവും വേലിയേറ്റവും ആരെയും കാത്തിരിക്കില്ല. ഈ പഴഞ്ചൊല്ല് നമുക്കെല്ലാവർക്കും സുപരിചിതമാണല്ലോ. ഭൂമിയിലെ ഏറ്റവും വിലപ്പെട്ട പരിമിതമായ വിഭവമാണ് സമയം. ഓരോ വ്യക്തിക്കും ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂർ മാത്രമേ ലഭിക്കുന്നുള്ളൂ. ഇതിൽ നിന്ന് ആർക്കും ഒരു സെക്കൻഡ് പോലും കൂടുതലോ കുറവോ ലഭിക്കുന്നില്ല. ഈ ഇരുപത്തിനാല് മണിക്കൂർ സമയം എങ്ങനെ ചെലവഴിക്കുന്നു എന്നതിലാണ് നമ്മുടെ ജീവിത വിജയം ഒളിഞ്ഞിരിക്കുന്നത്. ഒരു വ്യക്തിക്ക് ആ സമയം അലസമായി സ്വന്തം സുഖങ്ങളും സന്തോഷവും നോക്കി പാഴാക്കുകയും അതുപോലെ ആ സമയം കൊണ്ട് കഠിനാധ്വാനം ചെയ്ത് വിജയം കണ്ടെത്താനും അവസരമുണ്ട്. നാം ഏതു വഴി തിരഞ്ഞെടുക്കണമെന്നത് പൂർണ്ണമായും നമ്മുടെ തീരുമാനമനുസരിച്ചാണ്. ഒരാൾ പരീക്ഷയിൽ പരാജയപ്പെടുമ്പോൾ നിരന്തരം കേട്ടുവരുന്ന ഒരു കാര്യമാണ് എനിക്ക് സമയമില്ലായിരുന്നു എന്നത്. എന്നാൽ ഈ ലോകത്തിൽ എല്ലാ വ്യക്തിക്കും ഒരേപോലെയാണ് സമയം ലഭിച്ചിരിക്കുന്നത്. ചിലർ അതിനെ ഉത്തരവാദിത്വത്തോടെ ഉപയോഗിക്കുമ്പോൾ മറ്റു ചിലർ അതിൻ്റെ മൂല്യം മനസ്സിലാക്കാതെ സമയം നഷ്ടമാക്കി കളയുന്നു. നമുക്ക് കൂടുതൽ സമയം ആവശ്യമുണ്ടോ, അതോ ഉള്ള സമയം ഉപയോഗിച്ച് കൂടുതൽ അച്ചടക്കം പാലിക്കേണ്ടതുണ്ടോ എന്ന കെറി ജോൺസന്റെ ചോദ്യം ഞാനിപ്പോൾ ഓർമ്മിക്കുന്നു. ഈ ചോദ്യത്തിൻ്റെ ഉത്തരം നമ്മൾ ഓരോരുത്തർക്കും സ്പഷ്ടമായി അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്ക് സമയമില്ലാത്തതല്ല പ്രശ്നം, മറിച്ച് സമയം എങ്ങനെ വിനിയോഗിക്കണമെന്ന് അറിയാത്തതാണ് പ്രശ്നം. മൊബൈൽ ഫോണും ടി വിയും പോലുള്ള എൻ്റർടൈൻമെൻറ്റ് മാധ്യമങ്ങൾ സുലഭമായി ലഭിക്കുന്ന ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മുടെ യുവതലമുറ അവരുടെ വിലപ്പെട്ട സമയം സ്ക്രോൾ ചെയ്ത് നഷ്ടമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ വ്യക്തിയും സമയത്തെ വിലമതിക്കുകയും വിവേകപൂർവം അതിനെ കൈകാര്യം ചെയ്യുകയും വേണം. നഷ്ടപ്പെട്ട സമയം ഇനിയൊരിക്കലും തിരികെ ലഭിക്കുകയില്ല. നഷ്ടപ്പെടുത്തിയ സമയത്തെക്കുറിച്ചോർത്ത് വിലപിച്ചിരിക്കാതെ ഇനിയുള്ള സമയത്തെ നിധിയായി കണ്ട് ഉത്തരവാദിത്വത്തോടെ ചെലവഴിക്കാൻ നമുക്ക് ശ്രമിക്കാം. സമയം ശരിയായി ഉപയോഗിക്കുന്നത് വഴി എല്ലാവർക്കും വിജയം കൈവരിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
വീഡിയോ ഏവർക്കും ഉപകാരപ്രദമായി എന്ന് പ്രതീക്ഷിക്കുന്നു. ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഇനേബിൾ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.